Advocate V P Sreepathmanabhan, അങ്ങ് നേരത്തെ പറഞ്ഞു കർണാടകയിലെ congress ഇപ്പോൾ തല താഴ്ത്തി നടക്കുകയാണ് രാഹുൽ പറഞ്ഞ അബദ്ധം കേട്ടിട്ട് എന്ന്. പക്ഷെ അങ്ങനെയല്ല, വോട്ടർ പട്ടികയിൽ ക്രമക്കേട് അന്വേഷിക്കാൻ കർണാടക സർക്കാർ നിയമവകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന കാര്യമുണ്ട്. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവിടെ പോയി കണ്ടിരിക്കുന്നു ഡി കെ ശിവകുമാർ എന്ന കാര്യം ഇപ്പോൾ കെ സി പറയുന്നു. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് തുടങ്ങിയ ശേഷം അഞ്ച് ലക്ഷം കോളുകൾ ആറു മണിക്കൂറിൽ വന്നിരിക്കുന്നു. എത്രത്തോളം ക്രമക്കേട് രാജ്യത്തുടനീളം നടന്നു എന്നതിന്റെ തെളിവല്ലേ അത്? അതിന് ബി ജെ പിക്ക് കുറച്ചുകൂടി വ്യക്തമായി ശക്തമായൊരു പ്രതികരണം നൽകേണ്ടതല്ലേ? കളിയാക്കി പോകാൻ ആർക്കും പറ്റുമല്ലോ.
അല്ല, അങ്ങോരു കോൺഗ്രസും ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനോടല്ലേന്ന്, അവർ മറുപടി പറയട്ടെ എന്ന്. എന്തിനാ ഞങ്ങൾ ഇതിന് നടുക്ക് പിടിച്ചിടുന്നത്?
നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞതിൽ നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
ഞങ്ങൾ ഞങ്ങൾ ബന്ധുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ പറഞ്ഞു.
നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞതിൽ നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
അയാളെന്തോ പറയുന്നതാണ്, അത് അവരെ രാഷ്ട്രീയ ആരോപണമാണ്, രാഷ്ട്രീയ ആരോപണമാണ്, അതൊക്കെ സ്വാഭാവികമാണ്.
രാഷ്ട്രീയ ആരോപണമാണോ ഈ ഇരട്ടിപ്പ്?
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ ആരോപണമൊക്കെ ഉന്നയിക്കും, അതൊക്കെ പൊളിറ്റിക്സിൽ സാധാരണ.
ഇപ്പോൾ നമ്മൾ കണ്ട ഇരട്ടിപ്പുകൾ എങ്ങനെയാണ്? അഡ്രസ്സിൽ അച്ഛന്റെ പേരും സ്ഥലത്തിന്റെ പേരും, ഒരാള് പല സ്ഥലങ്ങളിൽ പോയി വോട്ട് ചെയ്തതും,
അത് ഞങ്ങളെ പറ്റി ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ. അല്ല, നിങ്ങൾ മാത്രം സംസാരിക്കുകയാണെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുക, അത് ശരിയാവില്ല കേട്ടോ. ആ അഭ്യാസം നല്ലതല്ല. അങ്ങോട്ട് ഞങ്ങൾക്കെതിരെ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആറ് സ്ഥലത്ത് നാല് നാലാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി ആരോപണം ഉന്നയിച്ചത് അത് അങ്ങോട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി തീരുമാനിച്ചോട്ടെ, അതിൽ ഞങ്ങളെ വലിച്ചിഴക്കണ്ട. പിന്നെ ഞങ്ങളെ ചട്ടുകമാണ് ഇലക്ഷൻ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടെങ്കിൽ കേസ് കൊടുക്കണം, സുപ്രീം കോടതിയെ സമീപിക്കണം. കപിൽ സിബലില്ലേ, വലിയ വക്കീലില്ലേ, ചെല്ലൂ, നാളെ തന്നെ ഫയൽ ചെയ്യൂ കേസ്. ഞാൻ ഞങ്ങൾ തുടക്കം മുതലേ പറയുന്നതല്ലേ, നിങ്ങൾ കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്, കേസ് കൊടുക്കുന്നു. എത്ര ദിവസമായി പറയുന്നു കേസ് കൊടുക്ക്, go to the court, honourable supreme court.
അതിലൊരു ആത്മവിശ്വാസം കാണുന്നല്ലോ.
ആത്മവിശ്വാസമൊന്നല്ല ഇത്. എന്താ അറിയോ പണി, ഈ congress പാർട്ടി താഴെത്തട്ടിൽ പണിയെടുക്കുന്നില്ല. ഏ അവരുടെ ബൂത്ത് ഏജന്റുമാരൊക്കെ കിടന്നുറങ്ങുകയാണ്. ഈ പാവം കേരളത്തിൽ എൻ്റെ നാട്ടിലൊക്കെ ലീഗുകാരെ കഷ്ടപ്പെടുന്നത്, കോൺഗ്രസ്സുകാരൊന്നല്ല. അവരൊക്കെ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്, ഒരു പണിയെടുക്കുന്നില്ല. എന്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് തോറ്റു പോയിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പണി തുടങ്ങി എന്ന് മനസ്സിലാക്കിക്കൂടെ ഇപ്പോ?
സി പി എമ്മുകാർ പണിയെടുക്കുന്നുണ്ട്, ലീഗുകാർ പണിയെടുക്കുന്നുണ്ട്. പണി ആ ആ കോൺഗ്രസ്സുകാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാ പണി. Tying the bullocks behind the cart അല്ലേ? എന്ത് കാര്യം? തെരഞ്ഞെടുപ്പിന് മുമ്പേ ചെയ്യണ ജോലികളൊക്കെ, വോട്ടർ പട്ടിക പരിശോധന, വെട്ടിമാറ്റൽ, കൂട്ടിച്ചേർക്കൽ, ഹിയറിങ്, ഇതൊക്കെ ലീഗുകാർക്കറിയാം.
ശരി.
ഷാഫി ചാലിയത്തിന് നന്നായിട്ടറിയാം. ഈ കോൺഗ്രസ്സുകാരൊന്നും ചെയ്യുന്നില്ല എന്ന്. അത് വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണ് അതുകൾ. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തോറ്റുപോയി തോറ്റുപോയി തോറ്റുപോയി. എന്ത് തോറ്റുപോയി? പണിയെടുത്തില്ലേ തോറ്റുപോകും.
Debate with Smruthy Paruthikad.